രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിലാണ് അയാൾ കോൺഗ്രസിന്റെ ചെയ്യോ നിങ്ങൾ ഇത് അഞ്ചു പ്രാവശ്യം ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട് ഏന്തി അത് കഴിയാതെ അതൊക്കെ അയാളിപ്പൊ കോൺഗ്രസ് പാർട്ടിയിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ട് കിടക്കണം അതായത് അയാളുടെ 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 വ്യക്തിപരമായ കാര്യമാണ് നിയമപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് പോരും അവകാശം പോലെ അയാൾക്ക് അവകാശമുണ്ട് അതായത് തീരുമാനിക്കട്ടെ കോൺഗ്രസ് ആണ് അല്ല അതിപ്പം നിങ്ങളല്ലേ പറയുന്നത് ഞങ്ങൾ ഈ കാര്യത്തിൽ ഞാൻ വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കാൻ നിങ്ങളെ നിങ്ങൾക്ക് സ്വർണ്ണക്കടത്ത് പ്രശ്നമല്ല ശബരിമലയിൽ പിന്നെ എസ് ഐ ടി സമയം നീട്ടി ചോദിച്ചിരിക്കുകയാണ് അത് നിങ്ങൾക്ക് ആർക്കും പ്രശ്നമല്ല ഏറ്റവും ഞാൻ പറയുന്നത് സഹോദര ഏറ്റവും ഗൗരവതരമായി കേരളം ചർച്ചയുടെ വിഷയം എടാ ഒരു പാർട്ടി രാഷ്ട്രീയ പാർട്ടിയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഭഗവാന്റെ സ്വർണം കെട്ടതിന് പാർട്ടി നേതാക്കന്മാർ ജയിലിൽ പോയിട്ട് ഇന്ത്യൻ പോളിറ്റിക്സിൽ എപ്പോഴെങ്കിലും ഉണ്ടായിട്ടുണ്ടോ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടി പല അഴിമതി കേസുകൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഭഗവാന്റെ സ്വർണം കെട്ടുന്നതിന് പാർട്ടി നേതാക്കന്മാർ ജയിലിൽ കിടക്കുന്ന അവസ്ഥ എന്നിട്ട് ഇപ്പൊ എസ് ഐ ടി നീട്ടിക്കൊടുക്കാൻ പറയുന്നു പുനരന്വേഷണം നടത്തലേ ഇപ്പൊ എസ് ഐ ടി നടപടിയിൽ തന്നെ സമ്മർദ്ദം വളരെ ശക്തമായിട്ടുണ്ടെന്നുള്ള കാര്യം അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാതെ ആ ചർച്ചകളിലൊക്കെ ഡൈവേർട്ട് ചെയ്യാനുള്ള ഈ തന്ത്രം മസാല ബോണ്ട് വിഷയത്തിൽ നോട്ടീസ് നല്ല തമാശ അതിലാണ് ഞാൻ എന്താ പറയുക തിരഞ്ഞെടുപ്പ് കാലം വരുമ്പോ ഒരു തമാശ നടത്തും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറയുന്നതിനകത്ത് നിങ്ങൾ ഇത്രയും ഗൗരവം കാണുന്നത് അവർ നോട്ടീസിന് എന്തായാലും ഒരു കാര്യം സത്യമായി ഈ നോട്ടീസ് അവർ തിരഞ്ഞെടുപ്പ് കാലമായതുകൊണ്ട് പുറത്തുവിട്ടു മുമ്പ് ഒരു നോട്ടീസ് വന്ന കാര്യം നിങ്ങളാരും അറിഞ്ഞിരുന്നത് എത്രയോ നാളുകൾ കഴിഞ്ഞിട്ടല്ലേ ഒരു നോട്ടീസ് വന്നത് അത് മുഖ്യമന്ത്രിയുടെ മകനെ നോട്ടീസ് നമ്മൾ നമ്മളിറങ്ങുന്നത് എത്ര ആൾ കഴിഞ്ഞിട്ടാണ് എന്തായാലും ഈ കാര്യത്തിൽ മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചപ്പോൾ തന്നെ പുറത്തുവിട്ടു ഇതെല്ലാവർക്കും കള്ളക്കള്ളി മനസ്സിലാവേണ്ടി ഇ ഡി മുൻപ് അന്വേഷിച്ച കേസുകളുടെ ഗതി എന്താണെന്ന് എല്ലാവർക്കും അറിയില്ല മാത്രമേ നോട്ടീസ് അയക്കുമ്പോൾ നോട്ടീസിന് ആധാരമായി പറയുന്ന കാരണങ്ങൾ തന്നെ കോടതിയുടെ വരാന്തയിൽ പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിലല്ലേ അവർ ഫ്രെയിം ചെയ്ത് കൊടുക്കുന്നത് അതിൽ പ്രധാനപ്പെട്ട സീരിയസ് സീരിയസായ വിഷയങ്ങളുണ്ട് ആ വിഷയങ്ങളൊന്നും എടുക്കാതെ മറ്റ് വിഷയങ്ങൾ എടുത്തിട്ട് ഒരു നോട്ടീസ് അപ്പം ഇതളെ പറ്റിക്കാൻ പിണറായി പോയിന്റ് അവസരം വേണ്ടിയിട്ടില്ല അല്ല അവര് ശ്രമിച്ചുകൊണ്ടിപ്പോൾ മാത്രം ജനാൻ അംഗീകരിക്കില്ലല്ലോ ഇത് വളരെ വ്യക്തമാണ് രണ്ടില എന്തായാലും ഇത് ഒരു നാടകമാണെന്നുള്ള എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് കഴിച്ച് ജനങ്ങൾക്ക് അതെല്ലാം മനസ്സിലായിട്ടുണ്ട് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്